നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ കാശ്മീരി കുടിയേറ്റ പണ്ഡിറ്റുകളുടെ സുരക്ഷയ്ക്കും തൊഴിലിനുമായി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സർക്കാർ വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വികസന പാക്കേജ് രണ്ടായിരത്തി പതിനഞ്ച്, പ്രധാനമന്ത്രിയുടെ പുനർനിർമ്മാണ പദ്ധതി രണ്ടായിരത്തി എട്ട് എന്നിവ പ്രകാരം കാശ്മീരി കുടിയേറ്റക്കാർക്കായി നൽകിയ ആറായിരം തൊഴിലവസരങ്ങളിൽ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലെണ്ണം സർക്കാർ നികത്തിയതായി ലോക്സഭയിലെ ചോദ്യത്തിന് രേഖാമൂലമുള്ള മറുപടിയിൽ ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് പറഞ്ഞു. ലോക്സഭയിൽ നക്ഷത്രചിഹ്നം ഇടാത്ത ചോദ്യത്തിന് മറുപടിയായാണ് സഹമന്ത്രി റായ് പറഞ്ഞത്. തൊഴിലില്ലാത്ത യുവാക്കൾക്കും സ്വയം തൊഴിൽ പദ്ധതികൾക്ക് കീഴിൽ സാമ്പത്തിക സഹായം ലഭിക്കാൻ സൗകര്യമൊരുക്കുന്നു. കാശ്മീരി കുടിയേറ്റക്കാരുടെ സുരക്ഷയ്ക്കായി ശക്തമായ സുരക്ഷയും രഹസ്യാന്വേഷണ ഗ്രിഡും സ്റ്റാറ്റിക് ഗാർഡുകളുടെ രൂപത്തിലുള്ള ഗ്രൂപ്പ് സുരക്ഷ, തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും നക്കാസ്, രാത്രി പെട്രോളിംഗും ഏരിയ ആധിപത്യവും ദുർബലമായ സ്ഥലങ്ങളിൽ തിരിച്ചറിയൽ തുടങ്ങി നിരവധി നടപടികളും സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. യോഗ്യരായ കാശ്മീരി കുടിയേറ്റക്കാർക്ക് ഒരു കുടുംബത്തിന് പ്രതിമാസം പതിമൂവായിരം രൂപ എന്ന പരമാവധി പരിധിക്ക് വിധേയമാക്കി ഒരാൾക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ധനസഹായം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യോഗ്യതയുള്ള കാശ്മീരി കുടിയേറ്റക്കാരിൽ ഒരാൾക്ക് ഒൻപത് കിലോ അരിയും ഒരാൾക്ക് രണ്ട് കിലോ ആട്ടയും കുടുംബത്തിന് ഒരു കിലോ പഞ്ചസാരയും അടിസ്ഥാന ഡ്രൈ റേഷനായി പ്രതിമാസം നൽകുന്നു. കാശ്മീരി കുടിയേറ്റക്കാരെ കാശ്മീർ താഴ്വരയിലേക്ക് തിരികെ കൊണ്ടുവരാൻ പ്രധാനമന്ത്രിയുടെ പാക്കേജിന് കീഴിൽ റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ജീവനക്കാർക്കായി ആറായിരം ട്രാൻസിറ്റ് താമസ സൗകര്യങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. കാശ്മീർ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിൽ ഒരു ഓൺലൈൻ പോർട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ കാശ്മീരി കുടിയേറ്റക്കാർക്ക് കയ്യേറ്റം, പട്ടയം മാറ്റൽ, മ്യൂട്ടേഷൻ, ദുരിത വിൽപ്പന എന്നിവയുമായി ബന്ധപ്പെട്ട പരാതികൾ ഓൺലൈനായി സമർപ്പിക്കാം, അദ്ദേഹം പറഞ്ഞു. കാശ്മീരി കുടിയേറ്റക്കാർക്ക് ആയുഷ്മാൻ ഗോൾഡ് ഹെൽത്ത് കാർഡുകൾ നൽകിയിട്ടുണ്ട്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും ഡിസ്പെൻസറികളും ക്യാമ്പുകളിൽ ഉചിതമായ ആരോഗ്യ സംരക്ഷണത്തിനായി ലഭ്യമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുടിയിറക്കപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി അഞ്ച് സർക്കാർ സ്കൂളുകൾ, നാല് ഹയർ സെക്കൻഡറി തലവും ഒരു സെക്കൻഡറി തലവും ക്യാമ്പുകളിൽ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യോഗ്യരായ കുടിയേറ്റ വിദ്യാർത്ഥികൾക്ക് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നു. കാശ്മീരി കുടിയേറ്റക്കാരുടെ സൗകര്യാർത്ഥം ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്, പിന്നാക്ക പ്രദേശത്തെ താമസ സർട്ടിഫിക്കറ്റ്, മൈഗ്രന്റ് സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റുകൾ, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ എന്നിവയും ഓൺലൈനായി നൽകുന്നതായി റായ് വ്യക്തമാക്കി. News desk, Janmabhumi.